എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ Plus One Allotment, transfer Allotment അപേക്ഷ നാളെ മുതലാണ്. അപ്പോൾ VHSC ആണ് അപേക്ഷ ശ്രമിക്കുക. HSC 2 ദിവസത്തിനകം അപേക്ഷ ക്ഷണിക്കും. VHSC ആണ് ഇപ്പോൾ നാളെ തുടങ്ങുമെന്ന് അറിയിച്ചത്. HSC ചിലപ്പോൾ നാളെ തുടങ്ങും, പക്ഷേ ഇതുവരെ അവർ ഒന്നും അറിയിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നാളെ തുടങ്ങിയില്ലെങ്കിൽ വിത്തിൻ 2 ഡേയ്സിനകം HSC തുടങ്ങും. അപ്പോൾ VHSC നാളെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവിടെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് അപേക്ഷ നാളെ മുതൽ ആരംഭിക്കുകയാണ്. VHSC ആണ് നാളെ മുതൽ അപേക്ഷ ക്ഷണിച്ചത്. HSC നാളെ ക്ഷണിച്ചില്ലെങ്കിൽ വിത്തിൻ 2 ഡേയ്സിനകം ക്ഷണിക്കും. എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്നിങ്ങനെ അപേക്ഷ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസിന് വേണ്ടി വിദ്യാർത്ഥികൾ തീർച്ചയായും വീഡിയോ കണ്ടുകൊള്ളുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. VHSC vocational higher secondary നാളെ തൊട്ട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിക്കുകയാണ്. VHSC ഇപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിക്കുമ്പോൾ HSC 2 ദിവസത്തിനകം. അപ്പോൾ HSC നാളെ വിളിക്കുമോ എന്നറിയത്തില്ല. അപ്പോൾ നാളെ വിളിച്ചില്ലെങ്കിൽ വിത്തിൻ 2 ഡേയ്സിനകം HSCയും തങ്ങളുടെ അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിത്തിൻ 2 ഡേയ്സിനകം അവരും വിളിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് vocational higher secondary transfer allotment, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം നാളെ സ്കൂൾ മാറ്റത്തിനും കോഴ്സ് മാറ്റത്തിനും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അഡ്മിഷൻ നാളെ മുതലാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ അഡ്മിഷൻ്റെ കാര്യം നമ്മൾ എന്ത് ചെയ്തു, പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അഡ്മിഷൻ നമ്മൾ ഓക്കെ, അപേക്ഷ നാളെ മുതലാണ് കേട്ടോ. HSC ചിലപ്പോൾ നാളത്തേക്ക് വിളിച്ചേക്കാം. നാളെ വിളിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അല്ലെങ്കിൽ 2 ഡേയ്സിനകം എന്തായാലും ഉണ്ടാകും. തേർഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷനൊക്കെ ഇന്നോടെ പൂർത്തിയായി കേട്ടോ. HSC ആയാലും തേർഡ് അലോട്ട്മെൻറ്റ് അല്ല, HSC ആയാലും VHSC ആയാലും ഇപ്പോൾ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ഇന്ന് 5 മണിയോടെ ഫസ്റ്റ് സപ്ലിമെൻ്ററി, ഇപ്പുറത്ത് തന്നെ എഴുതാമല്ലേ നല്ലത്, ആ വൈറ്റ് ബോർഡിൽ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ഇന്ന് 5 മണിക്ക് 10/7/2024 വൈകുന്നേരം 5 മണിക്ക് അഡ്മിഷൻ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ നാളെ തൊട്ടായിരുന്നു HSC വിളിക്കേണ്ടത്. അവർ അറിയിപ്പെന്നല്ല, പക്ഷേ HSCയുടെ സ്വഭാവം എന്ന് വെച്ചാൽ മുൻകൂർ അറിയിപ്പ് തരില്ല. പക്ഷേ റിസൾട്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ അവർ കാര്യങ്ങളൊക്കെ പ്രൊസീജിയറൊക്കെ നടത്തുകയും ചെയ്യുന്നവരാണ് HSC. VHSC പിന്നെ നമുക്ക് നേരത്തെ ഒരു ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ VHSCനെ മിക്കവാറും നാളെ വരുമെന്ന് അറിയിച്ചെങ്കിൽ ഇന്ന് രാത്രിയോടെ തന്നെ, ഇന്ന് രാത്രി ഒരു 10 മണി അല്ലെങ്കിൽ 10 മണിക്ക് ശേഷം 12 മണിക്ക് ശേഷം എന്തായാലും VHSC നാളെ വരുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ നാളെ 10 മണി മുതൽ നിങ്ങൾക്ക് അഡ്മിഷന് ട്രാൻസ്ഫറിനായി അപേക്ഷ സമർപ്പിക്കാൻ ഇന്ന് രാത്രിയോടെ തന്നെ ഇന്ന് രാത്രി അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും സർക്കുലറും അത് ആപ്ലിക്കേഷൻ വിൻഡോയും സർക്കുലറും ഒക്കെ അതിൻ്റെ ഇത് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുക? അപേക്ഷ സമർപ്പിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്. VHS cap, VHSS cap, VHSCAP, vhs.kerala.gov.in എന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞേക്ക്, നിങ്ങൾ അതൊന്നും സെർച്ച് ചെയ്യാൻ പോകണ്ട. നിങ്ങൾ kerala.gov.in എന്നൊക്കെ പറ്റുമെങ്കിൽ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ അഞ്ച് അക്ഷരം ഉണ്ടല്ലേ, VHS cap. ഇത് Vocational Higher Secondary Centralised Allotment Process. അത്രയൊന്നും വേണ്ട, VHS cap എന്ന് മതി. HSC ആണെങ്കിൽ HS cap. അപ്പോൾ അഞ്ച് അക്ഷരമേ ഉള്ളൂ ഇതാകുമ്പം. അപ്പോൾ എത്രയായി? ആറ് അക്ഷരമായി അല്ലേ? ഓ, അപ്പോൾ ഈ ആറക്ഷരം നിങ്ങൾ എന്ത് ചെയ്തോളുക? നോക്കി വെച്ചോളുക. VHS cap കുറച്ചുകൂടെ വൃത്തിക്ക് എഴുതണം കേട്ടോ. VHS cap, VHS cap നല്ല വൃത്തിക്ക് എഴുതിയിട്ടുണ്ട്, VHS cap എന്ന് കേട്ടോ. അപ്പം അതൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ വെബ്സൈറ്റിൽ പോകും. അവിടെ എന്ത് ചെയ്യും? കാൻഡിഡേറ്റ് ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണും. കാൻഡിഡേറ്റ് ലോഗിൻ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട, ഈ ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. ഈ ഓപ്ഷൻ ഇപ്പോൾ അവിടെ വന്നിട്ടില്ല. അതിന് പ്രസിദ്ധീകരിച്ച ശേഷം, വിജ്ഞാപനം, അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ ഈ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക് അവിടെ വരുള്ളൂ. ഇപ്പോൾ ആ വിൻഡോ എല്ലാം കാലിയാണ്, അവിടെ ഒന്നുമില്ല. പക്ഷെ അവിടെ ലിങ്ക് വരും വന്നതിന് ശേഷം. അതിൽ ക്ലിക്ക് ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും, യൂസർ നെയിമും പാസ്വേഡും. അതിൽ ചോദിക്കുന്നത് HSCയിലാണെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പറായിരുന്നു നിങ്ങളോട് ചോദിച്ചത്. ഇവിടെ യൂസർ നെയിമാണ്. VHSCയിൽ നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ട്. പക്ഷേ വിദ്യാർത്ഥികൾക്ക് പലർക്കും തെറ്റുപറ്റുന്നത് നിങ്ങളുടെ അവിടെ നിങ്ങൾ യൂസർ നെയിം എന്ന് കാണിക്കുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അല്ല കേട്ടോ വേണ്ടത്. യൂസർ നെയിം എന്ന് പറയുമ്പം നിങ്ങളുടെ ഒരു യൂസർ നെയിം എന്നുണ്ട്. അപ്പോൾ എന്റെ പേര് സ്കറിയാന്നാണെങ്കിൽ എന്റെ യൂസർ നെയിം സ്കറിയാന്നായിരിക്കും. അതുപോലെ നിങ്ങളുടെ പേര് എന്താണ് നിങ്ങളുടെ പേര്, ആ പേരായിരിക്കും മിക്കവാറും യൂസർ നെയിമായിട്ട് വരിക. ഞാൻ സാധാരണ എന്റെ പേര് സ്കറിയാന്നായതുകൊണ്ട് ഞാൻ യൂസർ നെയിമായിട്ട് സ്കറിയാന്ന് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇപ്പം എന്റെ പേര് സ്കറിയാന്നാണ്. അതുകൊണ്ട് തന്നെ എന്റെ പേര് സ്കറിയാന്നായതുകൊണ്ട് ഞാൻ സ്കറിയാന്ന് തന്നെയായിരിക്കും യൂസർ നെയിം കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ യൂസർ നെയിം എന്നാ നിങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്തോളൂ. മിക്കവാറും നിങ്ങളുടെ പേര് തന്നെയായിരിക്കും യൂസർ നെയിം. പേരിടുന്നതിനാണ് എപ്പം നല്ലത്. നമ്മൾ മറ്റെന്തെങ്കിലും പേരിട്ട് കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും, അവിടെ ഒരു ക്യാപ്ച കോഡുണ്ട്, ഒരു അഞ്ചക്ക ക്യാപ്ച കോഡ്. ആ ക്യാപ്ച കോഡ് നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്കാണ് നിങ്ങൾ പോവുക. പ്രൊഫൈൽ പേജ് ഓപ്പണായി വരും. പ്രൊഫൈൽ പേജിൽ എന്ത് ചെയ്യും? Applying for transfer allotment, applying for transfer allotment, transfer അലോട്ട്മെൻറ്റിന്റെ ഒരു പുതിയതായിട്ടൊരു ലിങ്ക് അവിടെ വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചപ്പോൾ സ്കൂൾ കോഴ്സ് എങ്ങനെ നൽകില്ലോ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? സ്കൂൾ തിരഞ്ഞെടുക്കും. ഇപ്പം ഞാനിപ്പോൾ HSCയിലാണ് കൊടുത്തത്. ഞാൻ VHSCയിൽ കൊടുക്കാത്തതുകൊണ്ട് HSCയുടെ കോഴ്സിലെ സ്കൂളും കോഴ്സുമായിരിക്കും ഞാൻ പറയുക. നിങ്ങളത് VHSCയുടെ സ്കൂളും കോഴ്സും ആക്കി മാറ്റണം. ഞാൻ VHSCയിൽ കൊടുക്കാത്തതുകൊണ്ട് അവരെന്തൊക്കെ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ജസ്റ്റ് അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് VHSC ആണെന്ന് വിചാരിച്ചോണം. HSCയുടെ കാര്യമാണ് പറയുന്നത്, VHSC ആണെന്ന് വിചാരിച്ചാൽ മതി. സ്കൂൾ കോഴ്സിന് എന്തല്ല HSC, VHSC. ഇപ്പം ഞാൻ എന്റെ GHSS തായന്നൂരാണ് ഫസ്റ്റ് ഓപ്ഷൻ.
ഇത് HSC സ്കൂളാണ്, നിങ്ങൾ VHSC എന്ന് വിചാരിച്ചോണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വിചാരിച്ചാൽ മാത്രം മതി. ഇത് HSC ആണ്. HSCയുടെ കാര്യമാണ് സ്കൂളും കോഴ്സും വെച്ചാണ് നിങ്ങൾക്കൊരു ഉദാഹരണം തരുന്നതിന് വേണ്ടി HSCയുടെ സ്കൂളും കോഴ്സുമാണ്, HSCയുടെ സ്കൂളും കോഴ്സുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളവിടെ VHSCയുടെ സ്കൂളും കോഴ്സും ആക്കി മാറ്റണം. അപ്പം ഞാൻ GHSS Thayannur എന്ന് പറയുമ്പം ഹ്യൂമാനിറ്റീസ് GHSS Thayannur എന്ന് പറയുമ്പോൾ ഹ്യൂമാനിറ്റീസ്. സെക്കൻഡ് ഓപ്ഷനായിട്ട് GHSS Kodoth. ഒരു minute, first option GHSS Thayannur humanities, second option GHSS Kodoth, third option എന്നിങ്ങനെ കൊടുക്കുക. എന്നിങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. ഇതെല്ലാം HSCയുടെ സ്കൂളും കോഴ്സുമാണ്. VHSCയുടെ എന്തൊക്കെ കോഴ്സുകളാണോ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ അവിടെ ചെയ്യേണ്ടത് ആ HSCയുടെ സ്കൂൾ ഒന്നാമത്തെ ഓപ്ഷൻ ഞാൻ GHSS തായന്നൂരിൽ നിന്ന് വെച്ചപ്പോൾ നിങ്ങളവിടെ VHSCയുടെ സ്കൂൾ വെക്കുക. ഇവിടെ ഹ്യൂമാനിറ്റീസ് ഞാൻ വെച്ചപ്പോൾ VHSCയുടെ കോഴ്സാണ് വെക്കേണ്ടത്. ഇത് HSCയുടെ ആണ്, നിങ്ങളവിടെ VHSCയുടെ ആണ് വെക്കേണ്ടത്. എനിക്ക് VHSCയുടെ കോഴ്സിന്റെയും VHSCയുടെ സ്കൂളുകൾ പോലും ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ HSCയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് HSCയുടെ സ്കൂൾ, ഒരു HSCയിലെ സ്കൂളുകളുടെ പേരാണ് ഇനി ഈ സത്യം പറഞ്ഞാൽ VHSCയുടെ ഒറ്റ സ്കൂളിന്റെ പേര് എനിക്കറിയത്തില്ല. VHSC പഠിപ്പിക്കുന്ന ഒറ്റ സ്കൂളിന്റെ പേര് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ HSCയുടെ കാര്യം വെച്ച് നിങ്ങളോട് അത് പറഞ്ഞത്, GHSS എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാം HSS ആണ്, നിങ്ങളവിടെ VHS എന്നുള്ളത് VHSCയുടെ കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മളിതിലൊരു കാര്യം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുക, അത് നമ്മൾ ഈ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി വിദ്യാർത്ഥികളുടെ സംശയ ദൂരീകരണമാണ്. സംശയ ദൂരീകരണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ലൈവായിട്ടാണ് ശരിക്കും ചെയ്യേണ്ടത്. നിങ്ങളുടെ ലൈവായിട്ട് നിങ്ങൾ മറുപടി പറയുക, ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിന് മറുപടി തരിക എന്നൊക്കെയാണ് വേണ്ടത്. പക്ഷേ അത് സാധിക്കില്ല. അതുകൊണ്ട് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ട്രാൻസ്ഫർ അപേക്ഷ കിട്ടുമോ? ട്രാൻസ്ഫർ അപേക്ഷ കിട്ടുമോ എന്നുള്ളതിന് എന്ത് ചെയ്യാൻ പറ്റില്ല. ലൈവിലാണ് ഞാൻ പറയുന്നെങ്കിലും ഇവിടെ പറഞ്ഞെങ്കിലും കൊടുത്തു നോക്കാൻ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കിട്ടുമോ എന്നുള്ളത് നോക്കിയിരുന്ന് കാണാം. അലോട്ട്മെൻറ്റാണ്, നമുക്കൊരിക്കലും മുൻകൂറൊന്നും പറയാൻ പറ്റില്ല. കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് മുൻകൂറായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തു നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം, കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ പഠിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇനി ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവർക്ക് കൊടുക്കാൻ പറ്റുമോ? ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവർക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തവർക്ക് എന്ത് ചെയ്യാം? കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമതായി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ് എന്ത്? ഒന്നാമത്തെ സംശയം എന്താ വെച്ചാൽ എല്ലാ അപേക്ഷ കിട്ടുമോ എന്നുള്ളത്, അത് നിങ്ങൾ കൊടുത്തു നോക്കുക. ആ സംശയത്തിന് മറുപടി നൽകി. രണ്ടാമത്തെ സംശയം എന്ന് പറയുകയാണെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന കോളേജ് പെർമനൻ്റ് ആയിട്ട് എടുക്കേണ്ടി വരും. ഇപ്പം പല വിദ്യാർത്ഥികളും കഴിഞ്ഞ വർഷം എന്നോടൊരു സംശയം ചോദിച്ചൊരു വിദ്യാർത്ഥി ചോദിച്ചതാണ്, എനിക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂൾ കിട്ടി അല്ലെങ്കിൽ മറ്റൊരു കോഴ്സ് കിട്ടി, അപ്പോൾ എനിക്ക് ആ സ്കൂൾ വേണ്ട, എനിക്ക് മുന്നേ ഉണ്ടായിരുന്നത് എടുക്കാൻ പറ്റുമോ? ഇല്ല, അതിന് നമുക്ക് നോന്നേ പറയാൻ പറ്റൂ. കാരണം നിങ്ങൾക്ക് അവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയത്, നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയതിൽ ഞാൻ സംതൃപ്തനാണ്, എനിക്ക് മറ്റൊരു കോളേജിന്റെയോ മറ്റൊരു കോളേജിൻ്റെയോ കോഴ്സിൻ്റെ ആവശ്യം എനിക്കില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ട്രാൻസ്ഫർ കൊടുക്കുന്നത് വെറുതെ? ഇത് കുട്ടിക്കളിയല്ല ശരിക്കും പറയുന്നത്. വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് തമാശ കളിക്കാനുള്ളതല്ല ഇത് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നല്ല. ഒരു വിദ്യാർത്ഥി എന്നോട് ചോദിച്ചു, എനിക്ക് ട്രാൻസ്ഫറിന് മറ്റൊരു കോളേജിൽ കിട്ടി. കഴിഞ്ഞ വർഷത്തെ ഏതൊരു വിദ്യാർത്ഥിയാണ് ട്രാൻസ്ഫറിന് മറ്റൊരു കോളേജിൽ കിട്ടി. ഞാൻ ആ വിദ്യാർത്ഥി ഇത് കേൾക്കുന്നുണ്ടല്ലോ, അവനെ കുറ്റം പറഞ്ഞൊന്നുമല്ല കേട്ടോ, മറ്റ് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രാൻസ്ഫറിന് കിട്ടി. അപ്പോൾ ആ വിദ്യാർത്ഥി പറയാണ്, എനിക്ക് ട്രാൻസ്ഫറിന് കിട്ടിയതിനോട് ഇപ്പോൾ താല്പര്യമില്ല, എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് മതിയെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് അവർ പറഞ്ഞെന്താണ്? നോ എന്നാണ്. അത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ കിട്ടുന്നത് നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂളായിരിക്കും. നിങ്ങൾ അവിടെ 2 വർഷം കംപ്ലീറ്റ് ആക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് 2 വർഷം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ TC മേടിച്ച് എന്ത് ചെയ്യേണ്ടി വരും? പോകേണ്ടി വരും. നിങ്ങൾക്ക് പിന്നെ ആ വർഷം ഗവൺമെൻറ്റിൽ പഠിക്കാൻ പറ്റില്ല. പിന്നെ പിറ്റേ വർഷം മാത്രമേ അലോട്ട്മെൻറ്റ് വഴി നിങ്ങൾക്ക് കൊടുക്കാനും പുതിയ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വരെ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? സെൽഫ് ഫിനാൻസ് സ്കൂളുകളായ പ്രൈവറ്റ് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കണം. അപ്പോൾ തന്നെ നല്ല പൈസയൊക്കെ ആകും. എന്തിനാണ് വെറുതെ ഗവൺമെൻറ് കോളേജിൽ നല്ല നല്ല ഗവൺമെൻറ് സീറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടും നല്ല പ്രൈവറ്റിലൊക്കെ പോകുന്നത് മണ്ടത്തരമാണ്. കാരണം ഗവൺമെൻറ് സീറ്റ് കിട്ടാതെ ഓക്കെ, ഇപ്പോൾ supplementary allotment, second supplementary allotment കഴിഞ്ഞിട്ടും ഗവൺമെൻറ് സീറ്റ് കിട്ടിയില്ല, എന്നാൽ പ്രൈവറ്റിൽ പോകണം, ഓക്കെ. അത് ഗവൺമെൻറ് സീറ്റ് കിട്ടാത്തതുകൊണ്ടും വർഷം കളയാൻ പറ്റുന്നതാണ്. ഒരു വർഷം അപ്പം അഡ്മിഷൻ എടുക്കാതിരുന്ന വർഷം പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം, ആർക്കും നഷ്ടമില്ല, ഗവൺമെൻറ്റിന് നഷ്ടമില്ല. പൊതുവിദ്യാഭ്യാസം ഇപ്പം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് നഷ്ടമില്ല, പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നഷ്ടമില്ല, HS ക്യാപ്പിനില്ല, അധ്യാപകർക്കില്ല, ആർക്ക് മാത്രമേ നഷ്ടമുള്ളൂ? നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ. അപ്പം നിങ്ങൾ പ്രൈവറ്റിൽ പോകും വർഷം പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വരുമ്പം എന്താണ്, കിട്ടാതിരുന്നിട്ട് പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഗവൺമെൻറ് നല്ലൊരു സീറ്റ് തന്നിട്ട് ആ സീറ്റ് ക്യാൻസലാക്കിയിട്ട് നമ്മൾ പ്രൈവറ്റിൽ പോകുന്നത് നമ്മുടെ അഹങ്കാരമാണ്. കാരണം നല്ലൊരു സീറ്റ് ഓൾറെഡി നമുക്ക് കിട്ടിയതാണ്, നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഹങ്കാരമാണ്. അപ്പോൾ അങ്ങനത്തെ ഇടവരുത്തണ്ട. പക്ഷേ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്കിപ്പം എനിക്ക് ഗവൺമെൻറ് സീറ്റ് വേണ്ട, ഞാൻ പ്രൈവറ്റിൽ പോകുന്നൊക്കെ പറയുവാണെങ്കിൽ അത് നിങ്ങളുടെ സെൽഫായിട്ട് തീരുന്നത് നിങ്ങളുടെ സെൽഫാണ്, അതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ കിട്ടി ഗവൺമെൻറ് സീറ്റ് ഇഷ്ടമില്ലാണ്ട് അത് തുടർന്ന് പഠിച്ച് ഫെയിൽ ആകുമെന്ന് വേണ്ട. നിങ്ങൾക്ക് പ്രൈവറ്റിൽ പോകാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾ പ്രൈവറ്റിൽ പോകും, ഞാൻ ആരെയും നിർബന്ധിക്കില്ല. പക്ഷേ ഗവൺമെൻറ് സീറ്റാണ് നല്ലത്. ഗവൺമെൻറ് സീറ്റ് നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ഇല്ലാതെ പഠിക്കുക 2 വർഷം, അതാണ് ഏറ്റവും വലിയ ഗുണം. പൈസ കൊടുക്കണ്ട ഒന്നിനും. പ്രൈവറ്റിലാകുമ്പം ഈ സാമ്പത്തിക ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഗവൺമെൻറ്റാണ് എപ്പോഴും നല്ലത്. കാരണം പരീക്ഷാ ഫീസ് മാത്രമേ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുള്ളൂ, അത് നിങ്ങൾക്കൊരു വലിയ ഉപകാരമാണ്. പക്ഷേ ഫിനാൻഷ്യലി ബാക്കോട്ടുള്ള, ഫിനാൻഷ്യലി അത്യാവശ്യം ഫിനാൻഷ്യലി പണമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമല്ലേ, എന്തായാലും നിങ്ങളെയൊക്കെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടം വിടുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് പഠിക്കണോ പ്രൈവറ്റ് പഠിക്കണോ ഞാനല്ലല്ലോ തീരുമാനിക്കണം, നിങ്ങളുടെ ഇഷ്ടമല്ലേ. ഓക്കെ ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരും കൂടെ നിങ്ങളുടെ എന്താണ് അച്ഛനും അമ്മയൊക്കെ കൂടി തീരുമാനിച്ചോളൂ. അപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് എന്താണ്, നിങ്ങൾ അപേക്ഷ കൊടുത്ത് നോക്കുക. കിട്ടുമെന്നുള്ളത് നമുക്കൊരിക്കലും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, founder of Scaria 4tech the career guidance. Thank for watching. Bye.